ജില്ലാതലത്തിലും സംസ്ഥാനതലത്തിലും വിജയം കൈവരിച്ച് varavoor CDS. സ്ത്രീ മുന്നേറ്റത്തിലും കാർഷിക വിപ്ലവത്തിലും വിജയഗാഥ തീർത്ത varavoor CDS award തിളക്കത്തിൽ. സംസ്ഥാനതലത്തിൽ 5 അവാർഡുകളാണ് varavoor സ്വന്തമാക്കിയത്.
സ്ത്രീ മുന്നേറ്റത്തിലും കാർഷിക വിപ്ലവത്തിലും വിജയഗാഥ തീർത്ത varavoor Kudumbashree CDS award തിളക്കത്തിൽ. സംസ്ഥാന തലത്തിൽ 5 അവാർഡുകളാണ് varavoor സ്വന്തമാക്കിയത്. മികച്ച CDS സാമൂഹ്യ വികസനം, മികച്ച CDS കാർഷിക മേഖല, മൃഗസംരക്ഷണം, മികച്ച ADS എന്നീ മേഖലകളിൽ ഒന്നാം സ്ഥാനവും മികച്ച CDS സംയോജന പ്രവർത്തന മേഖലയിൽ മൂന്നാം സ്ഥാനവും മികച്ച ഓക്സിലറി സംരംഭം എന്ന മേഖലയിൽ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. സാമൂഹിക മുന്നേറ്റം ലക്ഷ്യമിട്ട് വയോജന രംഗത്തും ബാലസഭ, ആശ്രയ, അതിദാരിദ്ര്യ രംഗത്തും ഓക്സിലറി പ്രവർത്തനങ്ങളിലും മികച്ച മുന്നേറ്റം കാഴ്ചവെക്കാനായി. കാർഷിക മൃഗസംരക്ഷണ രംഗത്ത് സ്ത്രീകൾക്ക് സുസ്ഥിര വരുമാനം നേടുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു. ദേശീയ ശ്രദ്ധ നേടിയ varavoor ഗോൾഡ് എന്നറിയപ്പെടുന്ന കൂർക്ക കൃഷിയും ചങ്ങാലിക്കോടൻ നേന്ത്രവാഴ കൃഷിയും കുറുന്തോട്ടി കൃഷിയും varavoor CDSനെ മികവിലേക്കുയർത്തി. ജില്ലയിലെ ഏറ്റവും മികച്ച കുടുംബശ്രീ CDSനുള്ള അവാർഡ് ഈ വർഷം varavoor നേടിയിട്ടുണ്ട്. തുടർച്ചയായി 7 തവണയാണ് varavoor CDS award കരസ്ഥമാക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് കുടുംബശ്രീ ബ്ലോക്ക് ലെവൽ ഓക്സിലറി കലോത്സവത്തിൽ varavoor Kudumbashree രണ്ടാം സ്ഥാനം നേടിയത്. വിജയഗാഥയിൽ ആഹ്ലാദം പങ്കുവച്ച് varavoor panchayat പരിസരത്ത് നിന്നും ആരംഭിച്ച ആഹ്ലാദ പ്രകടനം varavoor വളവിൽ പാലക്കൽ സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PP Sunitha ഉദ്ഘാടനം ചെയ്തു.
നേടാൻ പോവുകയാണ് varavoor Kudumbashree എന്നുള്ളത്. നമുക്ക് ഇവിടെ ഒരു അവാർഡിന്റെ നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാനത്തൊരു ജൂറി മുഴുവനും തൃശ്ശൂർ ജില്ലയിൽ വന്നപ്പോൾ അവിടെ ഒറ്റ പേരെ മുഴങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ, varavoor Kudumbashree എന്നുള്ളത്. അവിടുത്തെ പ്രവർത്തനങ്ങൾ എടുത്തു നോക്കിയപ്പോൾ തന്നെ നമ്മുടെ സംസ്ഥാനത്തിനെ മറിച്ച് ഇന്ത്യക്ക് മാതൃകയായിട്ടുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് അവർക്ക് തീർച്ചയായിട്ടും കാണാൻ സാധ്യമായത്. ഇപ്പൊ ഇവിടെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചു കഴിഞ്ഞു, വിദ്യാഭ്യാസ മേഖലയിൽ നേടിയ നേട്ടം, അതിലും നമ്മുടെ കുടുംബശ്രീയുടെ കയ്യൊപ്പുണ്ട്. കാർഷിക മേഖലയിൽ നേടിയ നേട്ടം, അതിലും നമ്മുടെ കുടുംബശ്രീയുടെ കയ്യൊപ്പുണ്ട്. ആരോഗ്യ മേഖലയിൽ നേടിയ നേട്ടം, അതിലും നമ്മുടെ കുടുംബശ്രീയുടെ കയ്യൊപ്പുണ്ട്. എവിടെയാണ് കുടുംബശ്രീ ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ എല്ലായിടത്തും കുടുംബശ്രീയാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ കുടുംബശ്രീയെ മറ്റു സംസ്ഥാനങ്ങൾ ഉറ്റുനോക്കുന്നതും. ഇവിടെയൊക്കെ തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ മറ്റു സംസ്ഥാനത്തുള്ള ആളുകൾ പഠിച്ചു വന്നത് varavoor Kudumbashree എന്നുള്ളതാണ്. അതിന് വലിയ അഭിമാനം തന്നെയാണ് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഉള്ളത്. മറ്റു വിഷയങ്ങളെല്ലാം ഇവിടെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ തുടക്കം കുറിക്കുകയാണ്. 17-ാം തീയതി ഒരു വലിയ ട്രോഫി കൊണ്ടാണ് തിരുവനന്തപുരത്ത് നിന്ന് ഇവിടേക്ക് വരാൻ പോകുന്നത്. അതിന് മുന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി ഓരോരുത്തരെയും എടുത്ത് ഞാൻ പറയുന്നില്ല, വലിയൊരു ടീം തന്നെ ഇതിന്റെ മുന്നിലുണ്ട്. എല്ലാവർക്കും ഉദ്യോഗസ്ഥരായിട്ടുള്ള നമ്മുടെ മുന്നത്തെ അസിസ്റ്റന്റ് സെക്രട്ടറി, ഇപ്പൊ ചെമ്മനാട് സെക്രട്ടറി, അദ്ദേഹം വരെ ഈ ഒരു അവാർഡിന്റെ പിൻനിരയിൽ നിന്നിട്ടുണ്ട്. പ്രത്യേകം നന്ദിയും അതിനോടൊപ്പം നേർന്നുകൊണ്ട് ഈ ഒരു ചടങ്ങ്, ഇനി ഇതിൽ വിപുലമായിട്ടുള്ള ചടങ്ങ് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി തന്നെ ഇവിടെ വന്നവരെ ആദരിക്കുക.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ യശോദാമണി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രീതി ഷാജി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V K Sethumadhavan, V Sakeena, P K Anitha, P S Pradeep, Beevathukutty, K Jisha, member secretary K A Shafir, ജില്ലാ programme manager K N Deepa, block കോർഡിനേറ്റർമാരായ Ambili Vinod, Greeshma Sanoj, P V Greeshma, Jyothi, accountant Shanthini എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. CDS chairperson V K Pushpa, vice chairperson P A Bindu, CDS അംഗങ്ങൾ, ADS അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, ഓക്സിലറി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
Here we go, take your solo back aside. Do you know the pressure? Are you guiding why? It's now or never, much you decide. Come break a leg, yo, fly and ride. இந்த உலகத்தில் உன்னை வெல்ல வீர யார்? நீ போடும் சத்தம் தரும் வெற்றி பாடும். நெஞ்சதில்லை ஏத்தி நீ வாழ்ந்து காட்டு. தலை போடும் சட்டம் அதை மாத்தி காட்டு. அடிச்ச ராகம் படிச்சு துலாம் கிடைச்ச சொர்க்கம் അറിഞ്ഞുകൂടാ. മതിച്ചിടുമ്പോൾ ഉതിർന്ന വിയർപ്പിൽ കൊതിച്ചതെല്ലാം വിരിച്ചു നേടാം. ഇതാണല്ലോ തകിട താളം, ഇനിയല്ലോ തകതിമി മേളം. കൊഴുപ്പ് കൂട്ടാൻ നർത്തകിയെത്തി വരുമ്പോൾ തുടങ്ങാം ഓളം.